സി പി എം തൃത്തല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംയോജിത കൃഷിക്ക് തുടക്കമായി. വാടനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ സംയോജിത കൃഷിയുടെ നടീൽ ഉദ്ഘാടനം ഏരിയ കമ്മിറ്റി അംഗം കെ എച്ച് സുൽത്താൻ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. അൻപത് വീട്ടുകാർക്ക് അടുക്കളത്തോട്ടം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള മികച്ച ഇനം പച്ചക്കറി തൈകൾ C P M Thrithallur L C secretary Suresh മഠത്തിൽ വിതരണം ചെയ്തു. വി ആർ ഷിജിത്ത്, ഓമന മധുസൂദനൻ, പി ബി നിലേഷ്, ഹേമലത പ്രതാപൻ എന്നിവർ സംസാരിച്ചു. P K Premraj, Pradeep Karippadath, A R Vasu, Prakashan Chulliyil, Smitha Suresh Babu, Sudharman, Vinodan Chalippattu, Sivaraman, Mani Mathukkattil, Sreekuttan, Dineshan, Vasanthamani എന്നിവർ നേതൃത്വം നൽകി.
കേരളത്തിലെ സംസ്ഥാന സർക്കാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരും ആ സർക്കാർ നിരവധി പ്രവർത്തനങ്ങൾ ഈ കാർഷിക മേഖലയെ വിപുലപ്പെടുത്തുന്നതിനായിട്ട് ആ, തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് Communist Party of India Marxist C P I എമ്മിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സംയോജിത കൃഷി എന്ന ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. അത് ആദ്യഘട്ടത്തിൽ പച്ചക്കറികൾ എന്ന അർത്ഥത്തിൽ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞു ജൈവ പച്ചക്കറികൾ എന്ന തരത്തിലായിരുന്നു ആദ്യഘട്ടത്തിൽ അതിന്റെ ഒരു ആരംഭം. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് കുറെ കൂടി വിപുലപ്പെടുത്തിക്കൊണ്ട് ഒരു സംയോജിത കൃഷി എന്നൊരാശയമാണ് നമ്മൾ വിജയപ്രദമായി നടപ്പിലാക്കി വരുന്നത്. അത്.